പാർട്ടി രേഖ എന്താ പറയണത്? എല്ലാ ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളെയും ഒപ്പം ചേർത്ത് മറ്റെല്ലാം മറന്ന് ബി ജെ പിക്കെതിരെ പോരാടണം. അപ്പോൾ ഒരു കൂട്ടര്, അതാരാ? jamaat_e ഇസ്ലാമിയുടെ അഖിലേന്ത്യാ അമീർ, അദ്ദേഹം ഒരു പ്രതികരണം നടത്തി ഈ പ്രസ്താവനയോട്. എന്താ പ്രതികരണം? ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാകരുത് എന്നാണ് സി പി ഐ എമ്മിന്റെ നിലപാട്. അതെ, ഇന്ത്യ ഹിന്ദുരാഷ്ട്രമായിക്കൂടാ എന്നാണ് jamaat_e ഇസ്ലാമിയുടെ സമീപനം. ആയിരിക്കാം. എങ്കിൽ രണ്ടു കൂട്ടരും ഒരേ നയം പറയുന്നത് കൊണ്ട് ഉമ്മക്കൊരുമിച്ച് ബി ജെ പിനെ ചേർത്തൂടെ എന്നാണ്. പണ്ട് എൻ്റെ നാട്ടിലൊരാൾ ചോദിച്ചിട്ടുണ്ട്, ഒരു മൊയലിൻ്റെ കൂട്ടിൽ കുട്ടി മൊയലും തള്ള മൊയലും. പൊട്ടനായ മൊയൽക്കൂടിൻ്റെ ഉടമ രണ്ട് തുള തുളച്ചു. ആൾ ചോദിച്ചു, എന്തിനാടോ രണ്ട് ഓട്ടാന്ന്? അപ്പൊ പൊട്ടൻ പറഞ്ഞു, ഒന്ന് കുട്ടി മൊയലിന് പുറത്തു വരാൻ ചെറിയ തുള, തള്ള മൊയലിന് പുറത്തേക്ക് കടക്കാൻ വലിയ തുള. ഈ ചോദിച്ച കുട്ടി ഒരു കാർഡ്ബോർഡിന്റെ കഷ്ണം എടുത്തിട്ട് ചെറിയ തുള അടച്ചിട്ട് പറഞ്ഞു, മൊയന്തേ വലുതിലൂടെ പോന്നോളും തള്ളയും കുട്ടിയും. അങ്ങനെ പോരേന്ന jamaat_e islami ചോദിച്ച്. പോരാ. എന്താ പറഞ്ഞത്? ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാകരുത് എന്നാണ് സി പി ഐ എമ്മിന്റെ നയം. അതെ, ഇന്ത്യ ഹിന്ദുരാഷ്ട്രമായിക്കൂടാ എന്നാണ് jamaat_e ഇസ്ലാമിയുടെ സമീപനം. ആയിക്കോട്ടെ, എങ്കിൽ നമ്മൾ എന്തിനാണ് വെവ്വേറെ നിൽക്കുന്നത്? ഒരുമിച്ച് പോരാടിക്കൂടെ? പറ്റില്ല. എന്തുകൊണ്ട് പറയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വിജയദശമി നാളിൽ നാഗപ്പൂര് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ എന്ന് പറയുന്ന മനുഷ്യനാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം രൂപീകരിച്ചത്. ആർ എസ് എസ് എന്നതിൻ്റെ ചുരുക്കപ്പേര്. ഈ സെപ്റ്റംബർ മാസം വരുമ്പോഴേക്ക്, അടുത്ത വിജയദശമി ആകുമ്പോഴേക്ക് ആർ എസ് എസിന്റെ പ്രായം നൂറ് തികയും. പിറവി കൊണ്ട അന്നു മുതൽ ഒരു മടിയും കൂടാതെ ആർ എസ് എസ് മുക്രയിടുന്നത് തങ്ങളുടെ ലക്ഷ്യം ഭാരതത്തെ ഹിന്ദുരാഷ്ട്രമാക്കണം എന്നാണ് എന്നാണ്. ശ്രദ്ധിക്കണേ, ഇന്ത്യയെ എന്നല്ല, ഭാരതത്തെ. അങ്ങനെ പറഞ്ഞാൽ എന്താ? ഇന്ത്യ എന്ന് വിളിച്ചൂടാ, ഭാരതന്നേ പറഞ്ഞൂടൂന്ന. സഖാവ് കുട്ടേട്ടന്റെ പാർട്ടി ഇന്ത്യയെ ഭാരതമെന്ന് വിളിക്കുന്നതിനോട് വിയോജിപ്പുള്ള ആളാണോ? അല്ല. എന്നാൽ ഇന്ത്യയെ ഭാരതമെന്നേ വിളിക്കാവൂ എന്ന് ശഠിക്കുന്നതിനോട് ശകലമെങ്കിലും യോജിപ്പുള്ള പാർട്ടിയാണോ സി പി ഐ എം? അതുമല്ല. ശ്രദ്ധിക്കണം കേട്ടോ. ഇന്ത്യയെ ഭാരതമെന്ന് വിളിച്ചോളൂ, ഞങ്ങൾക്ക് വിയോജിപ്പില്ല. ഭാരതമെന്നേ വിളിക്കാവൂ. ഞാൻ പറഞ്ഞു വന്നത്, തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർ എസ് എസ് ഉണ്ടായത് മുതൽ അവർ പ്രഖ്യാപിക്കുന്നത് ഭാരതത്തെ ഹിന്ദുരാഷ്ട്രമാക്കണം എന്നാണ്, ഇന്ത്യയല്ല.
ഇന്ത്യയെ ഭാരതമെന്നും ഭാരതത്തെ ഇന്ത്യയെന്നും മാറി മാറി വിളിക്കുന്നതിനോട് വിയോജിപ്പില്ല നമുക്ക്. കലാകാരന്മാർ, സാഹിത്യകാരന്മാർ, പാട്ടെഴുത്തുകാർ, സിനിമക്കാർ, പ്രഭാഷകർ, പ്രസംഗകർ, അവരൊക്കെ അങ്ങനെ ധാരാളം വിളിക്കുന്നുണ്ട്, തരാതരം സൗകര്യമനുസരിച്ച്. മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ വൺ, അനുച്ഛേദം ഒന്ന് ആരംഭിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പേര് പറഞ്ഞിട്ടാ. അത് ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിലേക്ക് മൊഴി മാറ്റിയാൽ ആ വാക്ക് ഇങ്ങനെയാണ്: ഇന്ത്യ അഥവാ ഭാരതം എന്നാണ് നമ്മുടെ രാജ്യത്തിന്റെ പേര് എന്ന്. അപ്പൊ നമ്മളെന്തിനാ വിരോധിക്കുന്നത്? എന്തിനാ പ്രയാസപ്പെടുന്നത്? President of India, Prime Minister of India, Chief Justice of India, Election Commission of India എന്നൊക്കെ പറഞ്ഞ് എത്ര എണ്ണുണ്ട് നമ്മളങ്ങനെ വിളിക്കുന്നത്? പക്ഷെ ആർ എസ് എസ് പറയണത് ഇന്ത്യ എന്ന് വിളിച്ചൂടാ, ഭാരതമെന്നേ പറയാൻ പറ്റൂന്ന. എൻ്റെ നാട്ടിലെ ചോയ്ക്കുട്ടിയേട്ടൻ കുറച്ച് ദിവസം മുമ്പ് എന്നോട് പറഞ്ഞു, കോഴിക്കോട്ട് അങ്ങാടി പോയിട്ട് ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് ഒരു ചായയും പരിപ്പ് വടയും ഇപ്പം കഴിച്ചു വരണം, ഇനി അതിന് യോഗ ഉണ്ടാവുമോ എന്നറിയില്ല. പ്രായമുള്ള ആളാണ് ചോയ്ക്കുട്ടിയേട്ടൻ എന്നുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ച് മരണഭയം കൊണ്ട് പറയാന്ന. ഞാൻ മൂപ്പരെ തോള് കൈയിട്ട് പറഞ്ഞു, നിങ്ങൾ മരിക്കൊന്നുമില്ല, തിരക്കാക്കണ്ട. കൈ തോളത്തുനിന്ന് തട്ടിയിട്ട് എന്നോട് പറഞ്ഞു, ഈ എന്ത് വിചാരിച്ചിട്ടാ പറയണത്, ഞാനിപ്പോ ഒന്നും മരിച്ചിട്ടല്ല. ഞാൻ ചോദിച്ചു, എന്തേ പിന്നെ നിങ്ങൾ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് ചായ കുടിക്കാൻ തിടുക്കം കാട്ടണത്? എടാ, ഈ പഹേരി ഇനിയും അധികാരത്തിലിരുന്നാൽ ഇന്ത്യൻ കോഫി ഹൗസിന്റെ പേര് മാറ്റും, ഭരതന്റെ ചായപ്പീടിയാന്നാക്കും, പിന്നെ ആടെ പോയി കഴിക്കാൻ കഴിയൂലല്ലോ എന്നാ. അതുകൊണ്ടാ ചോയ്ക്കുട്ടിയേട്ടൻ പറഞ്ഞത്. പോട്ടെ, ഞാൻ വിശദീകരിക്കുന്നില്ല. ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം ഹിന്ദുരാഷ്ട്രമാകണം എന്ന് പ്രഖ്യാപിച്ചു. കഴിഞ്ഞ തൊണ്ണൂറ്റിയൊമ്പത് കൊല്ലമായി ആർ എസ് എസ് പ്രവർത്തിക്കുന്നു. അതൊരു ഭാഗത്തേക്ക് മാറ്റിക്കോളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറിന് ഇന്നത്തെ ഇന്ത്യയിലില്ലാത്ത അന്നത്തെ ഇന്ത്യയിലുണ്ടായിരുന്ന ലാഹോർ എന്ന പട്ടണത്തിൽ വെച്ച് അബുൾ ഔല മൗദൂദി എന്ന് പറയുന്ന മനുഷ്യനാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് രൂപം നൽകിയത്. jamaat_e_islami രൂപീകരിച്ചപ്പോൾ അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം അവർ പ്രസിദ്ധീകരിച്ചു. ഹുക്കൂമത്തെ ഇലാഹി എന്നാണ് ആ പ്രഖ്യാപനം. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ഇസ്ലാമിക മതരാഷ്ട്രമുണ്ടാക്കൽ എന്നാണ് മലയാളം. പിറവിയുടെ പതിനഞ്ചാം വർഷം തൊള്ളായിരത്തി അൻപത്തിയാറിൽ അവരൊരു പാർട്ടി കോൺഗ്രസ് നടത്തി. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഓൾ ഇന്ത്യ ഷൂറ, അഖിലേന്ത്യാ കൂടിയാലോചനാ സമിതി എന്ന് മലയാളം. തൊള്ളായിരത്തി അമ്പത്തിയാറിൽ ചേർന്ന ഓൾ ഇന്ത്യ ഷൂറയിൽ വെച്ച് jamaat_e_islami അവരുടെ ലക്ഷ്യം ഭരണഘടനയിൽ തിരുത്തി ഭേദഗതിപ്പെടുത്തി. അതാ ഇപ്പോൾ ഉള്ളത്. അവർ പറഞ്ഞു, ഹുക്കൂമത്തെ ഇലാഹി ഞങ്ങൾ ഒഴിവാക്കുന്നു, പകരം ഇക്കാമത്തുദ്ദീൻ എന്നത് സ്വീകരിക്കുന്നു. എന്താ ഇക്കാമത്തുദ്ദീൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം? ഇസ്ലാമിക മതരാഷ്ട്രം പണിയൽ എന്നാണ്. പച്ച മലയാളത, വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോണില്ല. ഹുക്കൂമത്തെ ഇലാഹിയും ഇക്കാമത്തുദ്ദീനും തമ്മിൽ എന്താ വ്യത്യാസം? അരമണിക്കൂറും മുപ്പത് മിനിറ്റും തമ്മിൽ എന്താ വ്യത്യാസം? അത് തന്നെ.
ഒരുത്തൻ സമയം ചോദിച്ചപ്പോൾ പറഞ്ഞു നാലര, വേറൊരു പത്രാസുകാരൻ പറഞ്ഞു നാല് മുപ്പത്. ആദ്യം പറഞ്ഞവന് ശിക്ഷ ഉണ്ടോ? രണ്ടാമതിന് പറഞ്ഞവന് പ്രൈസ് ഉണ്ടോ? രണ്ടും കണക്കല്ലേ. ശ്രീനിവാസന്റെ പഴയ സിനിമയുടെ പേര് പോലെ നരേന്ദ്രൻ മകൻ, ജയകാന്തൻ വക, എളാപ്പ മൂത്താപ്പ മക്കളാത്. അമ്മയും മോളും പെണ്ണാണ്. ഹുക്കൂമത്തെ ഇലാഹിയും ഇക്കാമത്തുദീനും അർത്ഥത്തിൽ പ്രയോഗത്തിൽ തുല്യമാണ് ഇസ്ലാമിക മതരാഷ്ട്ര സ്ഥാപനം. അതാണ് ലക്ഷ്യം. ഇനി നമുക്ക് പറഞ്ഞതിലേക്ക് തിരിച്ചു വരാം. ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാകണം എന്നാക്രോശിക്കുന്ന ആർ എസ് എസിനെ ചെറുക്കാൻ ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാകണമെന്ന് ഇടതടവില്ലാതെ പുലമ്പിക്കൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ തലയിലെടുത്ത് തോളത്തിരുത്തി ഒപ്പം ചേർത്ത് ഒക്കത്ത് കയറ്റി വെച്ച് ആർ എസ് എസിനെതിരെ പോരാടാൻ പോയാൽ നമ്മുടെ സ്ഥിതി എന്തായിരിക്കും? കട്ടപ്പുകയായിരിക്കും. ഞാനൊരു എൻ്റെ ഒരു ഒരു അനുഭവം പറയാം, നിങ്ങൾ കളിയാക്കരുത്. കുറച്ച് മുമ്പ് എൻ്റെ വീട് മെയിൻ റോഡിൽ നിന്നൊരു ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ ഉള്ളിലാണ്. നല്ല റോഡുണ്ട് കേട്ടോ, പത്ത് ഫൂട്ട് കോൺക്രീറ്റ് ചെയ്ത നല്ല റോഡ്. ഞങ്ങളൊരു പത്ത് മുപ്പത്തിനാല് വീട്ടുകാർക്ക് അതാ ആശ്രയം. ഞാൻ ടൂ വീലർ ഒന്നും എടുക്കാതെ പാർട്ടി ഓഫീസിലേക്കോ വ്യക്തിപരമായ കാര്യത്തിനോ ബസ് കയറി പോകണമെങ്കിൽ നിങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ വീട്ടിൽ നിന്നിറങ്ങി ഈ ചെറിയ റോട്ടിലൂടെ ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ നടന്ന് ബസ് സ്റ്റോപ്പ് ചെന്ന് ബസ് പിടിച്ചു പോകണം. ഞാൻ കുറച്ച് മുമ്പ് ഒരു ദിവസം വീട്ടിൽ നിന്നിറങ്ങി ടൂ വീലർ ഒന്നും എടുക്കാതെ പാർട്ടി ഓഫീസ് പോവാൻ ഈ ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ നീളമുള്ള റോട്ടിലൂടെ ഇങ്ങനെ നടക്കുക, എട റോട്ടിൽ കൂടെ. നീ എന്നെ കളിയാക്കരുത് കേട്ടോ. ഒരു നൂറ് മീറ്റർ അങ്ങോട്ട് നടന്നപ്പം എനിക്കൊരാശങ്ക, അരയിൽ ചുറ്റിയെടുത്തിരുന്ന മുണ്ട് അഴിഞ്ഞു പോണുണ്ടോന്ന്. ആ ഊരമ്മ ചുറ്റിയ ഉടുത്ത മുണ്ട് ഊരിപ്പോണുണ്ടോന്ന്, അതതിൻ്റെ മലയാളം. മുണ്ട് ഊരിപ്പോയാ പിന്നെ ഉളുപ്പില്ലാണ്ടാവൂലേ, ഏത് പാർട്ടിയായിട്ട് എന്താ കാര്യം? ഞാൻ ആകെ വെപ്രാളായി, ബേജാറായി. ഇടത്തോട്ടും വലത്തോട്ടും മുന്നോട്ടും പിന്നോട്ടും നോക്കി. എന്തിന്? കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മലയാളത്തിൽ അച്ചടിച്ച എൻ്റെ കോപ്പി ഉണ്ടോ നോക്കുക. അല്ല, ആരെങ്കിലും കുട്ടികൾ തൂക്കി ഒരു ചൂടിക്കഷ്ണം കിട്ടിയാൽ അത് എസ് ഡി പി ഐയോ ആർ എസ് എസോ ആരും ആവട്ടെ, ഒരു കയറിൻ്റെ കഷ്ണം കിട്ടിയാൽ ഊരിപ്പോണുണ്ട് മുണ്ട് ഊരമ്മിലൊന്ന് മുറുക്കി ഉടുക്കാലോ, എന്നാ ഉളുപ്പോടെ ബസ് കയറി പോവാലോ, ഇത് അഴിഞ്ഞു പോവുകയാണേ. ഹരിതകർമ്മസേനക്കാർ മെനക്കെട്ട് പണിയെടുക്കണോണ്ട് നിങ്ങൾ പറയണ്ട, ഒരു കണ്ടം കയറിൻ്റെ കഷ്ണം അവിടെ ഇല്ല, ഒരു നൂലും കിട്ടാനില്ല. ഇവര് അടിച്ചു തുടച്ച് വൃത്തിയാക്കിയിട്ടേ ഞാൻ ആകെ നിന്നിങ്ങനെ വിയർക്കുക. നാട്ടുകാരുടെ കുറവാവൂലേ? നിങ്ങളോട് പറയണ്ട. രണ്ട് മിനിറ്റ് അങ്ങനെ നിന്നപ്പോഴാണ് ജാനുവടുത്തീൻ്റെ വേലീൻ്റെ മുകളിൽ ഒരു എട്ടടി മൂർക്കങ്ങനെ കിടക്കുക. അതിനെ പിടിച്ച് നമ്മൾ ബെൽറ്റാക്കിയാലോ? അൽഹംദുലില്ലാ, നമ്മളെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കി.
ഉടുമുണ്ട് ഊരിപ്പോണുണ്ട്, ഉളുപ്പില്ലാണ്ടാവും, കുറവിലാവും എന്നത് സത്യം. അത് ഉറപ്പിച്ചു നിർത്താൻ വേലിയിൽ കിടക്കുന്ന എട്ടടി മൂർഖനെടുത്ത് ബെൽറ്റാക്കിയാൽ പള്ളക്ക് കടിയിട്ട് നമ്മൾ വഫാത്താവൂലേ, മരിക്കുന്ന ഉറപ്പാ. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരനായ ഞാൻ ഉടുമുണ്ടൂരിയാലും കുഴപ്പമില്ല, മൂർഖനെ ബെൽറ്റാക്കില്ല എന്ന് തീരുമാനിച്ചു. ഇതാണ് jamaat_e ഇസ്ലാമിയെ കൂട്ടുപിടിച്ച് C P I M ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ ആർ എസ് എസിനെ ചെറുക്കുന്നില്ല എന്നതിന്റെ ന്യായം. വിശദീകരിക്കണ്ട.